എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. നമ്മൾ കേരളത്തിൽ സാധാരണയായിട്ട് വാശി പറയുക അല്ലെങ്കിൽ പോര് വിളിക്കുക, ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. അതിന് വലിയ അതിശയോക്തിയൊന്നും നൽകേണ്ടതില്ല. പക്ഷേ കുറച്ച് നാളുകളായിട്ട് അതിഭീകരമായ പോർവിളി നടത്തിയ മൂന്നാൾക്കാരാണ്. ഒന്ന് P V Anvar M L A, അതുപോലെ തന്നെ ശ്രീനിജൻ എം എൽ എ, അതുപോലെ തന്നെ സുദീപ് വക്കീൽ. ഇവർ ഇവർ മൂന്നാളും കൂടി ശത്രുക്കൾക്ക് ആദ്യം തന്നെ ചെസ്റ്റ് നമ്പർ കൊടുക്കുകയാണ് പതിവ്. Chest number one, chest number two, അങ്ങനെ ഒരു പത്ത് വരെ എത്തിയിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അത് കഴിഞ്ഞിട്ടാണ് നിയമപരമായിട്ടും വാഗ്വാദമായിട്ടൊക്കെ ആക്രമണം നടത്തുക. കുറേ നാളായിട്ട് നമ്മളെ കേരളക്കാർ കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കണ്ടു മടുത്തുകൊണ്ടിരുന്ന ഒരു പ്രതിഭാസമായിരുന്നു ഇത്. ഈ മൂവരും ചേർന്ന് ആദ്യമായിട്ട് പോർവിളി നടത്തിയത് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ എന്ന വ്യക്തിക്ക് നേരെയായിരുന്നു. അദ്ദേഹത്തിനും ഒരു ചെസ്റ്റ് നമ്പർ കൊടുത്തിരുന്നത് എത്രയെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്നാൽ നിയമവശങ്ങൾ കൃത്യമായിട്ട് അറിയുകയും നല്ല പണം ഉള്ളതുകൊണ്ടും അദ്ദേഹത്തിനെതിരെ വന്ന കേസുകൾ അദ്ദേഹം സുപ്രീം കോടതി വരെ പോയിട്ട്, അതായത് ഈ ഷാജൻ സ്കറിയ സുപ്രീം കോടതി വരെ പോയിട്ട് ആ കേസിൽ നിന്ന് അതിവിദഗ്ധമായിട്ട് ആത്മാഭിമാനത്തോടെ പുറത്തിറങ്ങിയ ഒരാളാണ്. അങ്ങനെ ഷാജൻ സ്കറിയക്ക് കൊടുത്ത ചെസ്റ്റ് നമ്പർ ഒരു ടെസ്റ്റ് ഡോസായി മാത്രം പിന്തള്ളപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു സംഭവത്തോടും കൂടി അൻവർ എം എൽ എ കുറച്ച് നാളായിട്ട് വലിയൊരു അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതാ അതിശക്തമായിട്ട് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു യുദ്ധമുഖത്ത് അൻവർ ഒറ്റക്കാണുള്ളത്, ഒറ്റയാൾ പോരാട്ടമാണ്. ഈ പോരാട്ടം നടത്തുന്നത് വേറെ ആർക്കും നേരെയല്ല, അഡ്വക്കേറ്റ് ജയശങ്കർ നേരെയാണ്. ഇതിന് വേറൊരു കാരണമൊന്നുമില്ല. മറുനാടൻ മലയാളി എന്ന ഫേസ്ബുക്ക് പേജിലൂടെ അഡ്വക്കേറ്റ് ജയശങ്കർ പ്രസ്താവന നടത്തിയ ചില വാക്കുകളാണ്. ഈ കെ ടി ജലീലും അതുപോലെ തന്നെ അൻവറും മതരാഷ്ട്രവാദികളാണെന്നും മതരാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെന്നും ഇവരാണ് ഈ കേരളത്തിന്റെ ശാപം എന്നൊക്കെയുള്ള പ്രസ്താവനകളാണ് അൻവറിനെ ചൊടിപ്പിച്ചത്. സാധാരണയായിട്ട് ഈ മുസ്ലിം വിഭാഗത്തിലെ ആൾക്കാർ എന്ന് പറയുന്നത് ഒരു മൃഗത്തെ ബലി നൽകുകയാണ്, അറുക്കുകയാണെങ്കിൽ ബിസ്മി ചൊല്ലാറുണ്ട്. അതുപോലെ തന്നെ അൻവറും ചെയ്തിരിക്കുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കറിനെ വധിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത് കാണുന്ന പ്രേക്ഷകർ, അതായത് ഫോളോവേഴ്സിനോട്, കാണാൻ സാധ്യതയുള്ളവരോടും അദ്ദേഹം ക്ഷമ ചോദിക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ നാട്ടിൽ വർഗീയത വളർത്താനും അതുപോലെ തന്നെ നാട് കുട്ടിച്ചോറാക്കാനും ശ്രമിക്കുന്നു എന്നാണ് അൻവർ ആരോപിക്കുന്നത്. എന്നാൽ നാളിതുവരെ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ പേരിൽ വർഗീയ വിഷം ചീറ്റി എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്രമണം മറ്റുള്ളവർക്ക് നേരെ നടത്തിയെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഴിമതി കേസിലോ ഒരു ക്രിമിനൽ കേസ് പോയിട്ട് ഒരു പെറ്റി കേസ് പോലും ഉള്ളതായിട്ട് അറിവില്ല, ഇനി ഉണ്ടോ എന്ന് അറിയുകയും ചെയ്യില്ല. കൂടാതെ ഈ അഡ്വക്കേറ്റ് ജയശങ്കർ പങ്കെടുക്കുന്ന ഏതൊരു ചാനൽ ചർച്ചയിലും അത് മതമായാലും രാഷ്ട്രീയമായാലും വ്യക്തിപരമായാലും ആരെയാണ് വിമർശിക്കേണ്ടത്, ആ വിമർശിക്കേണ്ടവരെ നിശിതമായി തന്നെ വിമർശിക്കുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത് എപ്പോഴും. അതിപ്പോൾ കോൺഗ്രസ്സുകാരനെയാലും ബി ജെ പിക്കാരനെയാലും സി പി എംകാരനായാലും അദ്ദേഹം തൻ്റെ ചടുലമായ വാക്കുകൾ കൊണ്ട് ഭിത്തിയിൽ തേച്ചൊട്ടിക്കുന്ന പല സന്ദർഭങ്ങളും നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്, ഇല്ലേ? അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അദ്ദേഹം നല്ലൊരു വിമർശകനും ശത്രുക്കളുടെ പ്രതിയോഗിയുമാണ്. പക്ഷെ അദ്ദേഹത്തെ ഇഷ്ടമല്ലാത്ത ആൾക്ക് അദ്ദേഹം പരനാറിയുമായിരിക്കും. അതുകൊണ്ടാണല്ലോ Anwar M L A advocate ജയശങ്കറിനെ പരനാറി എന്ന് വിളിച്ചത്. ഈ പരനാറി എന്ന് വിളിക്കുന്നത് നമ്മുടെ കേരളത്തിൽ സർവ്വസാധാരണമാണ്. കാരണം ഇത് ഇപ്പോൾ സി പി എമ്മിൻ്റെ ഒരു എം എൽ എ ആണ് പരനാറി എന്ന് വിളിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയും വിളിച്ചിട്ടുണ്ട് ഇതുപോലെ പരനാറി, നികൃഷ്ടജീവി, കുലംകുത്തി എന്നൊക്കെ നമ്മുടെ മുഖ്യമന്ത്രിയും വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് സി പി എംകാരുടെ ഒരു നാട്ടുഭാഷ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മുടെ ഈ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഒരു സർക്കാരിനെ ജനങ്ങൾ വോട്ട് ചെയ്ത് ഭരണത്തിലെത്തിക്കുന്നത്. ആ സർക്കാരിൻ്റെ കീഴിൽ തന്നെയുള്ള പോലീസുകാർ നാടിന് അഹിതമായത്, നാടിന് ഭീഷണിയാവുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ, രാജ്യത്തിൻ്റെ സാമ്പത്തിക സന്തുലനാവസ്ഥ തകിടം മറിക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ, ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ നിയമ സംവിധാനത്തെ കാത്തുരക്ഷിക്കേണ്ട പോലീസുകാർ ചെയ്യുന്നു എന്ന് ഭരണപക്ഷത്തിലെ എം എൽ എ വന്ന് ആരോപിക്കുകയാണെങ്കിൽ അത് ആരുടെ കുറ്റമാണ്? ഇപ്പോൾ ഭരണത്തിരിക്കുന്ന പിണറായി വിജയനും ഭരണപക്ഷത്തിന്റെ പോലീസുകാരുമല്ലേ പ്രതികൾ? നാട്ടിൽ നടക്കുന്ന കള്ളക്കടത്ത്, കൊലപാതകം, സ്വർണ്ണക്കടത്ത്, വർഗീയവാദം തുടങ്ങിയ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളെ ചുക്കാൻ പിടിക്കുന്നത് പോലീസുകാരാണെങ്കിൽ ഈ പോലീസുകാർ ഇന്നോ ഇന്നലെയോ ചെയ്യുന്ന കാര്യമായിരിക്കില്ലല്ലോ ഈ പ്രവർത്തനങ്ങളൊക്കെ. സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി ഭരണത്തിൽ കയറിയത് മുതൽ ഈ ഒരു സാമൂഹ്യ വിരുദ്ധ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് എന്നതല്ലേ സത്യം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കുറ്റകൃത്യം ഇത്രയും നാൾ ഒളിപ്പിച്ചു വെക്കുകയും മാധ്യമങ്ങളോട് തുറന്നു പറയുകയോ അല്ലെങ്കിൽ പോലീസിൽ പരാതിപ്പെടുകയോ ചെയ്യാത്ത അൻവറും കുറ്റക്കാരൻ തന്നെയല്ലേ? കാരണം അദ്ദേഹം ജനങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ട ഉത്തരവാദിത്വമുള്ള ഒരു എം എൽ എ ആണ്. അപ്പോൾ രാജ്യവിരുദ്ധമായിട്ട് നമ്മുടെ ദേശവിരുദ്ധമായിട്ട് ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ തടയേണ്ട ഒരു വ്യക്തിയാണ് അൻവർ എം എൽ എ. നമുക്ക് സുരക്ഷിതത്വം നൽകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്ത് അദ്ദേഹത്തിനെ എം എൽ എ ആക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം തന്നെയല്ലേ ആദ്യം തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തടയേണ്ടിയിരുന്നത്? അല്ലെങ്കിൽ ഇത്രയും നാളും നടന്ന ഈ ഒരു ദേശവിരുദ്ധ പ്രവർത്തനം ഇപ്പോൾ പുറത്തു പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇങ്ങനെ പുറത്തു പറയുന്നത് എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ നടപ്പിലാക്കാൻ വേണ്ടിയാണോ? മറുനാടൻ മലയാളിയുടെ ഫേസ്ബുക്ക് പേജിലെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ തൊട്ട് Anwar Anwar M L A ഉറങ്ങിയില്ല എന്നാണ് പറയുന്നത്. ഈ അൻവർ മതരാഷ്ട്രവാദിയും മതരാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ഇവരാണ് ഈ കേരളത്തിന്റെ മുഖ്യശാപം എന്നൊക്കെ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. കാരണം ഈ കെ ടി ജലീൽ എന്ന് പറയുന്ന വ്യക്തി തീവ്രവാദ സംഘടനയ മുൻ സിമിയുടെ നേതാവായിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ അൻവറിനൊപ്പം കൂടെയുള്ളത്. സ്വാഭാവികമായിട്ട് സാധാരണക്കാർ സംശയിക്കുന്നതിൽ വലിയ കുറ്റം പറയാൻ പറ്റൂ ഇല്ല എന്നാണ് തോന്നുന്നത്. ഈ P V Anvar M L A തൻ്റെ ഫേസ്ബുക്കിൽ പൂർണ്ണമായിട്ടും അഡ്വക്കേറ്റ് ജയശങ്കറിനെ തെറി വിളിക്കുന്നതാണ് കേൾക്കുന്നത്. അൺപാർലമെന്ററി ആയിട്ടാണ് അദ്ദേഹം അഡ്വക്കേറ്റ് ജയശങ്കറിനെ അഭിസംബോധന ചെയ്യുന്നു പറയുന്നതൊക്കെ. പരനാറി, തെണ്ടി, അതുപോലെ തന്നെ ഇവനെത്ര തന്തയുണ്ട്, ഇനി തന്തയുണ്ടോ എന്ന് തന്നെ അറിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതൊരു ഒരു ജനപ്രതിനിധി പറയേണ്ട രീതിയല്ല. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പല സന്ദർഭങ്ങളിലും പല ആൾക്കാരെയും പല രീതിയിൽ ആക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ പാർട്ടിയിലെ ഒരു എം എൽ എ ഈ രീതിയിൽ പ്രതികരിക്കുന്നത് വലിയ അതിശയോക്തിയൊന്നുമില്ല എങ്കിൽ കൂടി അദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ട പൊതുജനത്തിന് ഒരല്പം മാന്യത നൽകണമായിരുന്നു. ഈ അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു വക്കീലാണ് എന്നതിലുപരി അദ്ദേഹം ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ്. അദ്ദേഹം രാഷ്ട്രീയം നിരീക്ഷിക്കുക എന്നത് മറ്റുള്ള വ്യക്തികളുടെ നിരീക്ഷണത്തിലൂടെ, അദ്ദേഹത്തിന്റെ സ്വന്തം കാഴ്ചപ്പാടിലൂടെയാണ് അദ്ദേഹം നിരീക്ഷണം നടത്തുക. അദ്ദേഹത്തിന്റെ അഭിപ്രായം ആ രീതിയിൽ തന്നെയായിരിക്കും. പക്ഷെ പി വി അൻവർ എന്നത് ഒരു രാഷ്ട്രീയ നിരീക്ഷകനല്ല, രാഷ്ട്രീയ പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ്, നേതാവാണ്, എം എൽ എ ആണ്. അത് അദ്ദേഹം മറന്നുപോയിരിക്കുന്നു. പിന്നെ ഈ അൻവർ എം എൽ എ പറയുന്നത് അദ്ദേഹത്തിന്റെ മുതുമുത്തച്ഛൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യ വിഭജനം നടക്കും, ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടക്കുമ്പോൾ അതിനെ എതിർത്ത ഒരു വ്യക്തിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ പിതാവ് കോൺഗ്രസ് പാർട്ടിയിലെ അംഗമായിരുന്നു, നേതാവായിരുന്നു എന്നൊക്കെയാണ്. പക്ഷെ അൻവർ എത്തിപ്പെട്ടത്, എത്തിച്ചേർന്നത് ഇതിലൊന്നുമല്ല എന്നുള്ളതാണ് നഗ്ന സത്യം. നമ്മൾ പറയാറില്ലേ ഈ ചേരേണ്ടതേ ചേരൂ എന്ന് പറയാറില്ലേ? അതുപോലെ അൻവർ എത്തിപ്പെട്ടത് സി പി എമ്മിലേക്കാണ്. സി പി എം ഏതാണ്? സി പി എം ആരാണ്, എന്താണ് സി പി എം? നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചില്ല എന്നും പറഞ്ഞ് കരിങ്കൊടി നാട്ടിയ ആൾക്കാരാണ്. അപ്പോൾ ഈ അൻവറിന്റെ ഫാദർ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു എന്ന് പറഞ്ഞതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം ആ സ്വാതന്ത്ര്യത്തെ നിഷേധിച്ച ഒരു പാർട്ടിയിലാണ് ഇപ്പോൾ അൻവർ പ്രവർത്തിക്കുന്നത്. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കഥയുണ്ട്, എൻ്റെ ഉപ്പുപ്പാക്ക് ഒരാന ഉണ്ടായിരുന്നു. ഉപ്പുപ്പാക്ക് ആന ഉണ്ടായിരുന്നത് കൊണ്ട് അതിന്റെ തഴമ്പ് മകന്റെ മകൻ ഉണ്ടാവണം എന്നില്ലല്ലോ, അല്ലേ? ഇദ്ദേഹം അവസാനമായിട്ട് തൻ്റെ മുഖപുസ്തകത്തിലൂടെ പറയുന്നത് തനിക്കെതിരെ വന്ന പരാമർശം പിൻവലിച്ച് നിരുപാധികം മാപ്പ് പറഞ്ഞില്ല എങ്കിൽ അഡ്വക്കേറ്റ് ജയശങ്കറിനെ നേരിൽ വന്ന് അദ്ദേഹത്തിന്റെ ഓഫീസിൽ വന്ന് കാണുമെന്നും കക്കൂസ് മാലിന്യം അദ്ദേഹം ഈ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ തലവഴി ഒഴുക്കുമെന്നും അദ്ദേഹത്തിന്റെ മുണ്ട് പറിച്ചെറിഞ്ഞ് അദ്ദേഹത്തിന്റെ കളസ് മാത്രം ഇടിച്ചുകൊണ്ട് തെരുവിലൂടെ നടത്തിക്കുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ നടക്കുന്ന കാര്യമാണ് അൻവർക്ക്. എന്തൊക്കെയാണ് പറയുന്നത്? ചിലപ്പോൾ ഈ രീതിയിലൊക്കെ ഇതിനു മുന്നേ നടക്കുമായിരിക്കും. കാരണം അന്ന് സാധാരണക്കാർക്ക് പ്രതികരണശേഷി വളരെയേറെ കുറവാണ്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മലബാർ ലഹളയും മാറാട് കലാപവും തലശ്ശേരി കലാപവും ഒക്കെ ഉണ്ടായിരുന്നത്. ഇന്നത്തെ സ്ഥിതിഗതികളൊക്കെ ആകെ മാറി. ഇന്ന് അഡ്വക്കേറ്റ് ജയശങ്കറിന് നേരെ ഇത്തരത്തിലുള്ള ഒരു പ്രകോപനപരമായിട്ട് അൻവർ എം എൽ എ പോവുകയാണെങ്കിൽ തക്കതായ മറുപടി കിട്ടും. അൻവറിനെ പോലെ തന്നെ പിന്നെ ഉശിരും അതുപോലെ തന്നെ തൻ്റേടും എടുത്തുചാട്ടമുള്ള പല ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ടാവും. ശരിക്കും ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ പറ്റിയ ഒരു വാക്കാണ് ഇപ്പോൾ അൻവർ എം എൽ എ പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരു മുസ്ലിമായ ഒരു വ്യക്തി ഹിന്ദുവായ ഒരാളുടെ ശരീരത്തിലൂടെ കക്കൂസ് മാലിന്യം ഒഴുക്കുമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ ഒരു കാറ്റഗറിയിലെ ആൾക്കാർക്ക് വിദ്വേഷം തോന്നില്ലേ? എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മാന്യമായ രീതിയിൽ പ്രതികരിക്കുക എന്നുള്ളതാണ് നല്ല വ്യക്തിത്വങ്ങൾ ചെയ്യുക. എന്തായാലും ഇപ്രാവശ്യം P V Anvar M L A ആർക്കും ചെസ്റ്റ് നമ്പർ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. നേരിട്ട് ചെസ്റ്റ് നമ്പർ കൊടുക്കാതെ തന്നെ നേരെ നേരിട്ട് അരങ്ങിലേക്ക് വന്ന് പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തായാലും എനിക്ക് ചിരിയാണ് വരുന്നത്. ഇത്ര നാളും ഓരോരോ വ്യക്തികൾക്ക് ചെസ്റ്റ് നമ്പർ കൊടുത്ത് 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 അദ്ദേഹം ക്ഷീണിതനായി. കുറേ നാൾ മിണ്ടാണ്ടിരുന്നു. ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ നേരെ പല്ലും നഖവും ഉപയോഗിച്ചിട്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും ഈ താന്തോന്നിത്തരവും ചട്ടത്തരവും അതുപോലെ തന്നെ ചട്ടമ്പിത്തരമൊന്നും പാരമ്പര്യമായിട്ട് കിട്ടിയില്ലെങ്കിൽ കൂടി ഈ പ്രതികരിക്കുക എന്നുള്ളത് മനുഷ്യന്റെ സ്ഥായിയായ സ്വഭാവമാണ്. അഡ്വക്കേറ്റ് ജയശങ്കർ എന്തായാലും മാപ്പ് പറയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം അദ്ദേഹത്തിന് ഒറ്റത്തന്തേ ഉള്ളൂ എന്നുള്ളത്. ഈ അഡ്വക്കേറ്റ് ജയശങ്കർ മാപ്പ് പറയാത്തതുകൊണ്ട് P V Anvar M L A കക്കൂസ് മാലിന്യം കൊണ്ട് ഇനി അദ്ദേഹത്തിന്റെ ഓഫീസിലൊക്കെ പോകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ഒരു പോർവിളിയിൽ ആര് വിജയിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ജയ് ഹിന്ദ്.